ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി സെൽഫ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സെൽഫ് മോട്ടറിൻ്റെ കാർബൺ തീർന്നാണ് സെൽഫ് കംപ്ലൈൻറ്റ് വരാനുണ്ടായ കാരണം. കാർബൺ ബ്രഷ് നമ്മൾ ഓരോ പ്രാവശ്യവും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കാർബൺ ഇങ്ങനെ തേയ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തേഞ്ഞ് തേഞ്ഞ് അതിന്മേലുള്ള കാർബൺ ഫുള്ള് തീർന്നു പോയി. അതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. ശരിക്കും ഇത്രയും ഉണ്ടാവും, ഇതേപോലെ ഇത്ര സ്റ്റെപ്പ് വന്നതാണ് കാർബണിൻ്റെ കണ്ടീഷൻ. ഇത് അതുമേന്ന് ഫുള്ളായിട്ട് തേയ്മാനം വന്ന് പോയതാണ്. ഇതാണ് പഴയത് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സെൽഫ് മോട്ടോർ ശരിക്കും ഇങ്ങനെ വരുന്ന കേസിൽ നമ്മൾ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ തേയ്മാനം വരുന്നത് ഈ ആർമേച്ചറിനും കൂടിയിട്ടാണ്. അപ്പോൾ ചില കേസിൽ തന്നെയും നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ ഒരു സൗണ്ട്, മൂളിച്ച സൗണ്ട് വരാറുണ്ട്. അത് തേയ്മാനം ഇതേപോലെ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ആ പ്രോബ്ലം വരാം. സെൽഫ് വർക്ക് ചെയ്യണതിന് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ആ സെൽഫ് മോട്ടോർ നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് ഒരു മൂളിച്ച, സാധാരണയിൽ കവിഞ്ഞൊരു മൂളിച്ച സൗണ്ട് സാധാരണ ചില കേസിൽ തന്നെയും വരാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ വന്നേക്കാം കേട്ടോ. എന്നാലും സെൽഫൊക്കെ വർക്ക് ചെയ്തോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ റീസെറ്റ് ചെയ്യണത്. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബാറ്ററി കണ്ടീഷൻ ആണോ എന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണേ. ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കൂടി തരാം. നിലവിൽ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് എട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ടാണ്. നിലവിൽ ഓക്കെയാണ് കേട്ടോ. ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചത് ഇത് മാറ്റിയിട്ട് റെഡി ആയിക്കോളും. എൻ്റെ സെൽഫ് മോട്ടോർ റെഡി ആക്കിയതിന് ശേഷം ബാറ്ററി കൂടി ഇത് ചെക്ക് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വർക്ക് മാത്രമാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ വർക്ക് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിടാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.